ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞാനും നാനൂരിയും പുറത്തേക്ക് ഇറങ്ങിയാലേ. എന്തിനാ ഇറങ്ങി? വെറുതെ തോട്ടിക്കോ?
തോട്ടിക്ക് പോവാൻ.
അവിടെ പാടത്തൊരു ചാലുണ്ട്, ആ ചാലിൻ്റെ അടുക്ക് വന്നതാണ്.
ആയി ഞങ്ങൾ തോടെന്ന് പറയുന്നു.
ആ ഓള് വെറുതെ തോടെന്ന് പറയുന്നു, അത്രേ ഉള്ളൂ. ആര് പറയുന്നു? ജി.
ഞാൻ
ആ വേറെ ആരുമല്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അന്ന് മീൻ പിടിച്ച സ്ഥലമാണിത് അല്ലേ? പക്ഷേ അതിൽ ഇത് എന്താണ് ഇതിന് പറയാ? കണ്ടം പൂട്ടേ, പാടം പൂട്ടേ.
പാടം പൊട്ടി.
ആ പാടം പൂട്ടി. അതുകൊണ്ട് ഉള്ള മീനുകളൊക്കെ ചാവുന്നു.
പക്ഷേ ഇതില് കൊതുകിന്റെ കുട്ടികളും മാതിരില്ലേ ഒരു സാധനം ഉണ്ട്.
ഇതിലെന്താ പറഞ്ഞ പോലെ ചെറിയ ചെറുതില്ലേ കൊതുകിൻ്റെ കുട്ടികൾ തന്നെയാണ്. കണ്ടു, ഇതിൽ നിറച്ച് കൊതുകിൻ്റെ കുട്ടികളുണ്ട്. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഇതിലൊക്കെ ഉണ്ട്. വാ കം.
ഇനി നമ്മള് തോട്ടേക്ക് പോവാം.
യെസ്, തോ പിന്നെയും പറയും തോടെന്ന്. ഇതൊക്കെ കണ്ട ഫ്രണ്ട്സ്, നല്ല പച്ചപ്പാണ്. അപ്പൊ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ആ കാണുന്ന പ്ലേസ് അവിടെ അല്ലേ?
ആ
അവിടെയാണ്. പക്ഷെ ഇപ്പം അവിടെ വെള്ളമൊക്കെ പോയിക്കണ്. പാടം പൂട്ടിയ ടൈം ആയതുകൊണ്ട് വെള്ളമൊക്കെ പോയി. എന്നാലും ഇവിടെ നല്ല പൊന്തേ, നമുക്ക് അപ്പുറത്തേക്ക് ചാടാം. ഞാനും അധികം ഓടി ഫ്രണ്ട്സ്. അവിടെ ഞാൻ ഉണ്ടല്ലോ, ഓല് ഇന്നെ കൂട്ടാതെ ഓടി. നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെയാണ് പ്ലേസ്. പക്ഷെ ഇപ്പോൾ പാടം പൂട്ടിയ കാരണം
ഞങ്ങൾ ഇന്നലെ വന്നപ്പോ ഇതില് മീനുണ്ടായി, ഞങ്ങക്ക് കുറച്ചെണ്ണം കിട്ടി.
പക്ഷെ ഇപ്പോൾ ഫുള്ള് പോയി.
ഇതിലിപ്പൊ കാണാനില്ല.
ഒക്കെ ചത്തുണ്ടാവും ഫ്രണ്ട്സ്, പാടം പൂട്ടിയ കാരണം.
ഇനി വൈകുന്നേരമൊക്കെ ആവുമ്പോഴാ വരിക.
ഇതാ പോകുന്നുണ്ട് മീന്. ഞാൻ കാണുകയാണെങ്കിൽ കാണിച്ചു തരേ ഫ്രണ്ട്സ്.
കാണിച്ചു.
ഇതിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു.
ചെറിയ മീനാ, പക്ഷെ നേരത്തെ പോയതല്ല വലുതായിരുന്നു.
ചെറുതാണ്. ആ അത്യാവശ്യം വലുത്. നോക്കാം നമുക്കിതേ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ശബ്ദമില്ലാതെ പോയിട്ട് കാണിച്ചു തരേ ഫ്രണ്ട്സ്. ക്ലേ, ഞങ്ങളെ കയ്യിലെ ക്ലേ ഞങ്ങൾക്ക് ഇതിൽ.
ഇത് ഞാൻ മിക്സറാക്കിയതാണ്.
യെസ്, മിക്സഡ് അല്ല, മിക്സ് ക്ലേ ജസ്റ്റ് ഇട്ട് നോക്കട്ടെ ഫ്രണ്ട്സ്.
ആ മിക്സറാക്കിയത്.
ചിലപ്പോൾ വല്ല മീനും വന്നാലോ പറയാൻ പറ്റൂല. വാവ്, ഇത് ഫ്രണ്ട്സ് കുഞ്ഞു കുഞ്ഞു പൊടി മീനാലേ. കാണുന്നുണ്ടോ നിനക്ക്? കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം വലിയതായിട്ട് കാണാൻ പറ്റില്ല, കാരണം അത്രക്കും പൊടി മീനാണ്. ആ പൊടിയാണ്, നല്ല ചെറു ചെറുതാണ്. നമുക്ക് ധ്യാനം പോയേക്കാം ഫസ്റ്റ്. അയ്യോ ഫ്രണ്ട്സ്, ഇവിടെ നല്ല കാറ്റ്. ഞാൻ ഈ നടു പാടത്താണ് നിൽക്കണേ. ഇവിടെ എവിടെയും വീണാ അതുപോലെ കിടക്കും, ആരും രക്ഷിക്കാണ്ടാവില്ല ഫ്രണ്ട്സ്. ഇതെങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് നീണ്ടു പോകുന്ന യാത്രയാണ്. ഓ എന്നിട്ട് ആ പാടത്തിലോട്ട് പോകുന്നുണ്ട് കേട്ടോ അവര്. ഞാൻ പേടിച്ചു ഫ്രണ്ട്സ്. അവ ആണേ ആ പാടം കണ്ടില്ലേ, ആ പാടത്തേക്കാണ് പോകുന്നത് ഇവിടേക്ക്. ഞാൻ ജസ്റ്റ് കോഴിയോ കെട്ടാ, എനിക്ക് കാണിച്ചു തരാനെങ്കിലും കിട്ടുമോ നോക്കാം. ഇല്ല ഫ്രണ്ട്സ്, ഒന്ന് നോക്കട്ടെ കേട്ടോ. കിട്ടിയേ കാണിച്ചു തരേ,
ഇഷ്ടമുള്ള ആൾക്കാർക്ക്
കാണിച്ചു തരാം ഫ്രണ്ട്സ്. അയ്യോ ആ പോയടാ, അവിടെ ഒന്ന് നിന്നിന്ന് അപ്പോൾ അവിടെ മുത്ത് പിടിക്കുന്നുണ്ട്.
തോട്ട്
കിട്ടിയടാ ഫ്രണ്ട്സ്. അപ്പുറത്താണ് കേട്ടോ എല്ലാവരും. പക്ഷെ ഞാനും മുത്തും കൂടി ഉണ്ടോ അവിടെ ഉണ്ടോ? ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇളക്കല്ലടാ, ഞാൻ ഇവർക്കൊന്ന് കാണിച്ചു തരട്ടെ. വീണാ ഞാൻ ഇവിടെ കിടക്കും ഫ്രണ്ട്സ്, കാരണം അത്രക്കും ചളിമണ്ണിലൂടെയാണ് നടക്കുന്നത്. വാവ്, നിറച്ചിട്ടില്ലേ?
നിറച്ചിട്ടുണ്ട് കേട്ടോ, ഈ പാടത്ത് നിറച്ചിട്ടുണ്ടേ. അയ്യോ അതടാ, ആ സ്പോട്ട് നല്ല ഉണ്ട്. നമുക്ക് എന്തായാലും അപ്പുറത്തെ സൈഡിൽ പോവാം, അതാ നല്ലത്. അപ്പുറത്തെ സൈഡിൽ പോവാം. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടൂല, ഇവിടുന്ന് അധികം കിട്ടുള്ളൂ, മറ്റോടത്ത് പോയാൽ കിട്ടില്ല. പാടത്തേക്കൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല ഫ്രണ്ട്സ്, ചിലപ്പോൾ വീഴും. നമുക്ക് വല്ല അങ്ങോട്ട് തന്നെ പോവാം കേട്ടോ, സ്പീഡിൽ നടക്കാം. അല്ലെങ്കിൽ ഇവിടെ ഒറ്റ നിമിഷം നിന്നാൽ അപ്പുറത്ത് കിടക്കും. യെസ്, വെറുതെ പേടിക്കണ്ട ഫ്രണ്ട്സ്. കണ്ടോ, ഇതിലൊരു മീൻ കിട്ടോ, കണ്ടില്ലേ? ഒരു മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനെ പിടിക്കാം. ഞങ്ങൾ പിടിക്കണത് എന്തിനാന്ന് വെച്ചാൽ ഈ വെള്ളം ഫുള്ള് വറ്റിക്കഴിഞ്ഞാൽ അവരൊക്കെ ചാവും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കും. കണ്ടോ, കണ്ടില്ലേ ഫ്രണ്ട്സ്, നമുക്കൊരു മീൻ കിട്ടി, ചാടി. നമുക്ക് വേറെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട്സ് ഇതിൽ തട്ട വലിയ മീൻ. ഇത് ഫ്രണ്ട്സ് നല്ലൊരു അത്യാവശ്യം വലിയ മീൻ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇവിടെ ഗംഭീരമായിട്ട് മീൻ പിടിക്കാൻ നടക്കണം എല്ലാവരും. കണ്ടോ, അവിടെ കുറച്ചൊക്കെ ഇത് മീനൊക്കെ പിടിച്ച് ഇത് കപ്പിലെടുത്ത് ഇരിക്കുന്നുണ്ട്. കപ്പല്ല, ഒരു പാത്രത്തിൽ. എവിടെ ഇഴുതോ നല്ലത്. ലാസ്റ്റ് നമ്മളെ മോന് കുപ്പി കൊണ്ട് പോയപ്പോൾ നമ്മൾ സ്പൂണ് പിടിച്ചെടുത്തിട്ടാ. അപ്പോൾ നമ്മളിത് കുറേ മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഓരോ ഇത് അവിടെ ഇവിടെ ആയിട്ടുണ്ട് കണ്ടോ. ഇതാ വലിയ മീൻ.